ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ ദൈവസന്നിധിയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന Benedicte Prayer അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ ഇന്ന് 67-ാം ദിനം ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. വചനം തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 12-ാം വചനം. തോബിത് തന്റെ മകനായ തോബിയാസിന് നൽകുന്ന നിർദ്ദേശങ്ങളിൽ കാണുകയാണ്, അന്യജനതകളിൽ നിന്നും വിവാഹം ചെയ്യരുത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് യുവജനങ്ങളിലേക്ക് ഇന്ന് കടന്നു വന്നിരിക്കുന്ന ഒരു പ്രശ്നമാണ് മിശ്ര വിവാഹം, അല്ലെങ്കിൽ വിജാതീയരുമായുള്ള ബന്ധം, തെറ്റായ പ്രേമബന്ധങ്ങൾ, അതിനുവേണ്ടിയുള്ള വാശി, അത് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ, മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധങ്ങളിൽ വരുന്ന ഉലച്ചിലുകൾ, അങ്ങനെ പല രീതിയിൽ പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. മക്കളുടെ ജീവിതത്തിൽ നല്ല അടിത്തറ, വിശ്വാസം, മൂല്യം അതിൽ ഉറച്ചു നിന്നുകൊണ്ട് കുടുംബ വിശുദ്ധി പാലിക്കുവാനും അങ്ങനെ നല്ല കുടുംബജീവിതത്തിലേക്ക് കടന്നു വരുവാനും നമ്മുടെ മക്കൾക്ക് ഇടയാകട്ടെ എന്ന് ഇന്നത്തെ ദിവസം നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
തോബിത്ത് 4:12. അന്യജനതകളിൽ നിന്ന് വിവാഹം ചെയ്യരുത്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ശരീരവിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ട സമയമാകുമ്പോൾ കർത്താവെ, അടിത്തറയുള്ള ക്രിസ്തീയ വിശ്വാസമുള്ള ദൈവഭയമുള്ള നല്ല ഉത്തമ പങ്കാളിയെ തിരഞ്ഞെടുക്കുവാൻ വിവേകം അവർക്ക് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നല്ല കുടുംബജീവിതത്തിന് ഞങ്ങളുടെ മക്കൾ ഉടമകളാവുകയും അനുഗ്രഹപ്രദമായ ജീവിതം നയിക്കുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.